നമസ്കാരം. ganasadanam school of music harmonium ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ വരിശകൾ അല്ലെങ്കിൽ ബാലപാഠങ്ങളൊക്കെയായിരുന്നു നമ്മൾ പഠിച്ചിരുന്നത്. ഇന്നും വ്യത്യസ്തമായിട്ട് നമുക്ക് ഒരു ഗീതം പഠിക്കാം. മോഹനരാഗത്തിലുള്ള ഒരു ഗീതം പഠിക്കാം. അപ്പോൾ ആ രാഗം, മോഹനരാഗം എങ്ങനെയാണ് ഹാർമോണിയത്തിൽ വായിക്കണമെന്നുള്ളതും പിന്നെ ആ ഗീതം എങ്ങനെയാണ് വായിക്കണമെന്നുള്ളതിനെക്കുറിച്ചൊക്കെയാണ് നമ്മളിന്ന് പഠിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ വളരെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. നോട്ട് വളരെ ശ്രദ്ധിച്ച് തന്നെ നിങ്ങളത് നോക്കി അതുപോലെ വായി പഠിക്കുക. കുറച്ച് വായിച്ച് ഒരു ഒരു അഞ്ചാറ് പ്രാവശ്യം വായിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് അത് മനസ്സിലാകാൻ തുടങ്ങുകയും ചെയ്യും. നന്നായിട്ട് ഫിംഗറിങ്ങും വരും. നമ്മൾ സ്കെയിൽ ഒന്നിലാണ് നമ്മൾ വായിക്കുന്നത്. ഈ മോഹനരാഗത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളക്കട്ട മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാ വെള്ളക്കട്ടയില്ല കേട്ടോ. മധ്യമമില്ല, നിഷാദമില്ല. അപ്പം ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, പഞ്ചമം, ചതുർശ്രുതി ദൈവതം, ഷഡ്ജം, ഇത്രയേ ഉള്ളൂ. സ രി ഗ പ ധ സ സ ധ പ ഗ രി സ, ഇത്ര അക്ഷരമേ ഉള്ളൂ. അപ്പം നമുക്ക് എൻ്റെ ആരോടോ ആരോടോ ഒന്ന് വേണമെങ്കിൽ സ, ഈ ഫസ്റ്റ് ഫിംഗറിങ് സ രി ഗ പ ധ സ സ ധ പ ഗ രി സ. ഒന്നൂടെ നോക്കാം. അപ്പോൾ ഈ പാഠം നിങ്ങൾക്ക് ഞാൻ സ്ക്രീനിൽ ഇടുന്നതായിരിക്കും. നിങ്ങളത് എഴുതിയെടുക്കുക. എഴുതിയെടുത്തിട്ട് ഈ ഞാനിപ്പോൾ ഈ കാണിച്ചു തരുന്ന പോലെ തന്നെ നിങ്ങൾ വായിച്ച് പഠിക്കണം. അപ്പോൾ നമുക്ക് നോക്കാം.
ഗാന്ധാരത്തേലാണ് ഇത് തുടങ്ങുന്നത്. ഗ ഗ പ പ, കണ്ടോ? ഗ ഗ പ പ. അപ്പം ഒന്നുകൂടെ വായിക്കുക. ഗ ഗ പ പ ത പ സ സ. ഓക്കെ, ഒന്നുകൂടെ നമുക്ക് നോക്കാം. ഗ ഗ രി സ. കണ്ടോ, നമുക്ക് ഈ വിരല് എക്സ്ട്രാ നമുക്ക് ഉപയോഗമായിട്ട് വരുന്ന ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ വരുന്നുണ്ട്. രി സ ധ ദ പ. കണ്ടോ, രി സ ധ ദ പ. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ വായിക്കണമായിരുന്നു. ഗ ഗ പ പ ദ പ സ സ രി സ ധ ദ പ, ഇങ്ങനെ വായിക്കണമായിരുന്നു. അപ്പം നമ്മൾ ഇവിടുന്ന് നേരെ ഈ ഷഡ്ജത്തിലേക്ക് ഇതിങ്ങനെ കൊണ്ടുപോയിട്ട് അടുത്ത സ്ഥായിലേക്ക് പോവില്ലേ? അടുത്ത സ്ഥായിലേക്ക് പോകുമ്പോൾ നമുക്ക് ഈ വിരൽ ഇവിടെ വരണം എന്നുള്ളതാണ്. അപ്പം വായിക്കാൻ എളുപ്പം വരും. അപ്പം നമുക്കൊന്നുകൂടെ വായിക്കാം. ഗ ഗ പ പ ത പ സ സ രി സ ധ ദ പ ദ പ ഗ ഗ രി. കണ്ടോ? അപ്പോൾ ഒന്നുകൂടെ നമുക്ക് നോക്കിയാലോ. ഗ ഗ. അടുത്തത് ഗ പ ദ സ ധ. ഇപ്പം ഇതിനോട് കൂട്ടി വായിക്കാനുള്ളതാണ്. ഗ പ ദ സ ധ ദ പ ഗ ഗ രി എന്ന് പറയാമോ? ഗ പ ദ സ ധ ദ പ ഗ ഗ രി. അടുത്തത് ഗ ഗ ദ പ ഗ പ ഗ ഗ രി സ. നിങ്ങൾ ഇങ്ങനെ വായിക്കുമ്പോൾ ഒത്തിരി ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷേ ഇല്ല, അത് ഒത്തിരി ഇല്ല കേട്ടോ. അപ്പോൾ നമുക്കത് ഒന്നുകൂടെ ആദ്യം മുതൽ ഒന്നുകൂടെ വായിക്കാം. ഗ ഗ പ പ ത പ സ സ രി സ ധ ദ പ ദ പ ഗ ഗ രി ഗ പ ദ സ ധ ദ പ ഗ ഗ രി ഗ ഗ ദ പ ഗ പ ഗ ഗ രി സ. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒന്നുകൂടെ നോക്കാം. ഗ ഗ പ. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ ഇത്രയൊന്ന് വായിച്ച് ഇത് നന്നായിട്ടൊന്ന് പ്രാക്ടീസ് ആക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ സാഹിത്യം കൂടെ അന്നേരം വായിച്ചുകൊണ്ട്, കാരണം ഇപ്പോൾ സ്വരം ഈ രീതി സ്വരം വായിച്ചുകൊണ്ട് നമുക്ക് സാഹിത്യം പാടണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫിംഗറിങ് ഒന്ന് കറക്റ്റാക്കുക. വീണ്ടും നമുക്ക് അടുത്ത ഭാഗമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.